തമിഴ് ബ്രാഹ്മണരുടെ ആചാരമായ ബൊമ്മക്കൊലു കേരളത്തിൽ അപൂർവ കാഴ്ചകളിൽ ഒന്നാണ്. എറണാകുളം കോതമംഗലത്ത് നവരാത്രി ആഘോഷങ്ങൾക്ക് മുന്നോടിയായി ബൊമ്മക്കൊലു ഒരുക്കി ശ്രദ്ധ നേടിയിരിക്കുകയാണ് തൃക്കാരിയൂർ സ്വദേശി കണ്ണൻ സ്വാമിയും കുടുംബവും.
നാവിൽ സരസ്വതി നടനം ചെയ്യും നവരാത്രി മണ്ഡപ നടയിൽ. നാവിൽ സരസ്വതി നടനം ചെയ്യും നവരാത്രി മണ്ഡപ നടയിൽ.
നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായ ബൊമ്മക്കൊലു ഒരുക്കൽ വളരെ ഭക്തിയോടെയും പരമ്പരാഗത ആചാരങ്ങളോടെയുമാണ് കണ്ണൻ സ്വാമിയും കുടുംബവും ഒരുക്കാറുള്ളത്. ബന്ധുക്കളെയും അയൽവാസികളെയും ബൊമ്മക്കൊലു കാണാൻ വീട്ടിലേക്ക് ക്ഷണിക്കുകയും ഉപചാരങ്ങൾ കൈമാറുകയും ചെയ്യുന്നത് ഇതിന്റെ ഭാഗമാണ്. പന്ത്രണ്ട് വർഷമായി കണ്ണൻ സ്വാമിയും കുടുംബവും തൃക്കാരിയൂരിലെ വീട്ടിൽ മുടങ്ങാതെ ബൊമ്മക്കൊലു ഒരുക്കാറുണ്ട്.
ഒൻപത് ദിവസമായിട്ട് നവരാത്രി ആഘോഷിക്കുന്ന ഒരു വിഭാഗമാണ് തമിഴ് ബ്രാഹ്മണർ. തമിഴ് ബ്രാഹ്മണരുടെ ആചാരമാണ് ബൊമ്മക്കൊലു ഒരുക്കുക എന്നത്. ദേവിയെ ഒമ്പത് ദിവസം ഞങ്ങൾ ആരാധിക്കുന്നു. മൂന്ന് ദിവസം ദുർഗയായിട്ടും രണ്ടാമത്തെ ദിവസം അടുത്ത മൂന്ന് ദിവസം ലക്ഷ്മിയായിട്ടും ലാസ്റ്റ് മൂന്ന് ദിവസം സരസ്വതിയായിട്ടാണ് ആരാധിക്കപ്പെടുന്നത്. മനുഷ്യൻ്റെ ഭൂമിയിലെ ജീവിതത്തിന് ഇത് മൂന്നും അത്യന്ത അത്യന്താപേക്ഷിതമാണ്. അതായത് ഉപേക്ഷിക്കാൻ ഉപേക്ഷിക്കാൻ പറ്റില്ല. അവന് പവർ വേണം, അതുപോലെ തന്നെ ധനം വേണം, അതുപോലെ തന്നെ അറിവ് വേണം. ഇത് മൂന്നും ഉണ്ടെങ്കിൽ ഈ ഭൂമിയിലെ ജീവിതം സുഭിക്ഷമായിരിക്കും. അതിനുള്ള ആരാധനയാണ് ഈ ബൊമ്മക്കുലു വെച്ച് ഞങ്ങൾ ആരാധിക്കുന്നത്. അടുത്തുള്ള വീടുകളിൽ നിന്നെല്ലാവരെയും ക്ഷണിച്ച് അവർക്ക് ഞങ്ങൾ അന്നേ ദിവസം ബൊമ്മക്കുലു ദർശിക്കാൻ വരുന്നവർക്ക് എല്ലാവർക്കും താമ്പൂലം കൊടുക്കുന്നു. താമ്പൂലത്തിൽ വെറ്റില, പാക്ക്, അടയ്ക്ക, ദക്ഷിണ, ഒരു അവർക്ക് വേണ്ട ഒരു സ്വീറ്റ്, ഒരു ഉപ്പ് ഉപ്പ് കലർന്ന ഒരു സാധനം, എല്ലാ സാധനങ്ങളും അടയ, പിന്നെ അവരുടെ ചെറിയൊരു ഡ്രസ്സ്, ഒരു ഒരു അംഗീകാരമായിട്ട്, അതായത് അവർ വന്നതിലൊരു സന്തോഷമായിട്ട് അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾ അവർക്ക് കൊടുക്കുന്നു. വരുന്നവർക്കെല്ലാം ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതുപോലെ നടത്തണം ഞങ്ങൾക്കും അതുപോലെ തന്നെ ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തിലാണ് പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ എൻ്റെ ഈ ഗ്രഹത്തിൽ നടത്തിക്കൊണ്ടുവരുന്നത്.
ദേവീ ദേവന്മാർ ഉൾപ്പെടെ നൂറുകണക്കിന് രൂപങ്ങളാണ് വീടിന്റെ പല ഭാഗത്തായി ഒരുക്കിയിട്ടുള്ളത്. തമിഴ്നാട്ടിൽ നിന്നാണ് ഇതിനാവശ്യമായ ബൊമ്മകൾ വാങ്ങാറുള്ളതും. ഇതിഹാസങ്ങളും സംസ്കാരങ്ങളും അടുത്ത തലമുറയ്ക്ക് കൈമാറുക എന്നതാണ് ലക്ഷ്യം. വളരെയേറെ സന്തോഷവും സംതൃപ്തിയും ഇതുവഴി കണ്ണൻ സ്വാമിക്കും കുടുംബത്തിനും ലഭിക്കുന്നുണ്ട്. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.